वीणावादिनी महातपस्विनी, वो है शिव की शक्ति।
ഓം ശാന്തി. ആശീർവാദം. ത്യാഗത്തിൻ്റെയും തപസ്യയുടെയും പ്രതീകമായ നമ്മുടെ പ്രിയപ്പെട്ട മാതേശ്വരി രാധ, Saraswati, ജഗദംബ, ലക്ഷ്മി അവരുടെ ഗുണങ്ങളാലും ശക്തികളാലും ഞങ്ങൾ കുട്ടികളെ എല്ലാവരെയും പരിപാലിച്ചു. Mamma ഞങ്ങളെ അച്ചടക്കവും സ്വഭാവശീല സംഹിതയും പഠിപ്പിച്ച് പരിപക്വമാക്കുകയും അതിലൂടെ ഞങ്ങൾക്ക് ഈ ആത്മീയ ജീവിതയാത്രയിലെ വിഘ്നങ്ങളെയും പ്രയാസങ്ങളെയും അതിജീവിക്കാനും കഴിഞ്ഞു. Mamma ഞങ്ങളോട് നിർവികൽപ്പ സമാധി സ്ഥിതിയിൽ ഇരിക്കാൻ പറയാറുണ്ടായിരുന്നു. ഈ സ്ഥിതിയിൽ നമ്മൾക്ക് സ്വതന്ത്രമായിരിക്കാൻ കഴിയുന്നു. യോഗത്തിൻ്റെ ആധാരത്തിൽ ബുദ്ധിയിൽ വിശ്വാസത്തിൻ്റെ നിറവിലൂടെ സർവവും അച്ഛനിൽ നിന്ന് നമുക്കെടുക്കാൻ സാധിക്കുന്നു. മമ്മയുടെ ധാരണ നമ്മുടെ അച്ഛൻ്റെ ഗുണങ്ങളും ശക്തികളും വെളിപ്പെടുത്തി തന്നു. ഞങ്ങൾക്ക് ഇന്നുള്ള ജീവിതം നമ്മുടെ ആത്മീയ മാതാവിൻ്റെ പാലനയിലൂടെ ലഭിച്ചതാണ്. Mamma ത്യാഗത്തിൻ്റെയും അഗാധമായ യോഗശക്തിയുടെയും ഗുണങ്ങളുടെയും സ്വരൂപമായിരുന്നു. അച്ഛനോടുള്ള സ്നേഹവും ബഹുമാനവും എന്താണെന്നും പ്രായോഗിക ജീവിതത്തിൽ ഈ ഈശ്വരീയ പഠിപ്പുകൾ എങ്ങനെ പിന്തുടരാം എന്നും ഞങ്ങൾ മമ്മയെ കണ്ട് പഠിച്ചു. പരമാത്മാവ് ഉച്ചരിച്ച ഓരോ മഹാവാക്യങ്ങളും Mamma വിലയിരുത്തി അവ സ്വാഭാവികമായും സഹജമായും എങ്ങനെ ഉള്ളിൽ ഉൾക്കൊള്ളാമെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. മമ്മയുടെ പവിത്രതയുടെ ശക്തി ഞങ്ങളുടെ പാലനയ്ക്ക് സഹായിച്ചു. ഇന്ന് അതിൻ്റെ പ്രകമ്പനങ്ങൾ ലോകത്തെമ്പാടുമുള്ള ബാബയുടെ മക്കൾക്ക് സംരക്ഷണം തരുന്നു. നമ്മുടെ പ്രിയ മാതാവിൻ്റെ സമ്പൂർണത കൈവരിച്ചതിൻ്റെ അംഗീകാരത്തിൻ്റെ അടയാളമായി ഈ പുസ്തകം ഒരു പ്രചോദനമായി സ്വീകരിച്ചാലും.
സർവശ്രേഷ്ഠ വിദ്യാദേവി മാതാ Saraswati. വിദ്യയുടെ അഭാവം മാനവ ജീവിതം നിസാരമാക്കുന്നു. മനുഷ്യന്റെ സമ്പൂർണ്ണ വികാസത്തിൽ വിദ്യയുടെ വേഷം അതിപ്രധാനമാണ്. വിദ്യ മനുഷ്യന്റെ ബുദ്ധിശക്തിയെ വിശിഷ്ടവും അച്ചടക്കപൂർണവുമാക്കി സമൂഹത്തിന് ഉപയോഗപ്രദമാക്കുന്നു. വിദ്യയുടെ ബലത്താൽ മനുഷ്യൻ സ്വാർത്ഥത്തിൽ നിന്ന് ഉപരിയായി പ്രകൃതിയെയും മാനവരാശിയെയും സ്നേഹിക്കാൻ പഠിക്കുന്നു. ഭൗതിക വിദ്യാഭ്യാസം വിദ്യാലയങ്ങളിൽ നിന്നും സർവകലാശാലകളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നു. എന്നാൽ തത്വജ്ഞാനം അഥവാ സത്യമായ ആധ്യാത്മിക ജ്ഞാനമാകുന്ന വിദ്യയുടെ ദാതാവ് പരമപിതാവായ പരമാത്മാവാണ്. ബ്രഹ്മാവിൻ്റെ സാകാരി ശരീരം ആധാരമാക്കി പരമാത്മാവ് അവതരിക്കുമ്പോൾ വിദ്യാദേവി മാതാ Saraswati അവയെ യഥാർത്ഥ രൂപത്തിൽ ശീഘ്രത്തിൽ തിരിച്ചറിഞ്ഞ് സമ്പൂർണ്ണ ജ്ഞാനത്തെ ധാരണ ചെയ്ത് ജീവിതത്തെ ദിവ്യഗുണസമ്പന്നമാക്കി മാറ്റി. ഇപ്രകാരം വിശ്വത്തിന്റെ അലൗകിക മാതാവ് ഈ ഭൂമിയിൽ അവതരിച്ച് ഈ ലോകത്തിൽ വസിച്ചുകൊണ്ടും ദേവിയുടെ രൂപത്തിൽ പ്രത്യക്ഷയായി. പരമാത്മാവിനെ തിരിച്ചറിയുന്നതിന് ദിവ്യബുദ്ധിയുടെയും ദിവ്യ ദൃഷ്ടിയുടെയും ആവശ്യകതയുണ്ട്. ഇതേപോലെ വിശ്വത്തെ പുനഃപരിവർത്തനപ്പെടുത്തുന്നതിനു വേണ്ടി നിമിത്തമായ സാകാര മാതാപിതാവായ പിതാശ്രീ ബ്രഹ്മാവിനെയും അദ്ദേഹത്തിൻ്റെ മുഖവംശാവലി പുത്രിയായ Saraswati യെയും തിരിച്ചറിയുന്നതിനും വേണ്ടി ദിവ്യബുദ്ധി ആവശ്യമാണ്. വിശ്വപിതാവായ ബ്രഹ്മാബാബയും വിശ്വമാതേശ്വരി Saraswati മാതാവിനോടുമൊപ്പം മനുഷ്യാത്മാക്കളുടെ അലൗകിക സംബന്ധങ്ങളും ആദർശ മാതാപിതാവിൻ്റെ രൂപത്തിൽ അവരുടെ അലൗകിക കർത്തവ്യങ്ങളുടെ മഹിമ കേവലം ധർമ്മഗ്രന്ഥങ്ങളിലെ പ്രതിപാദിച്ചിട്ടുള്ളൂ. എന്നാൽ ഈ വർത്തമാന സംഗമയുഗത്തിൽ വീണ്ടും മാതാപിതാവിൻ്റെ രൂപത്തിൽ Mamma സമസ്ത വിശ്വത്തെയും ദിവ്യതയുടെയും അലൗകികതയുടെയും മാർഗത്തിലൂടെ നയിക്കുന്ന ദിവ്യ കർത്തവ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദർശപൂർവമായ അലൗകിക വിശ്വപരിവാരത്തിൻ്റെ അടിത്തറയായി അവരുടെ കർത്തവ്യം സമസ്ത മാനവരാശിക്കും വേണ്ടി സർവോത്തമമായ പ്രേരണയാണ്. ഇതിനെയാണ് പറയുന്നത് ഫോളോ ഫാദർ, ഫോളോ മദർ. അലൗകിക മാതാപിതാക്കളെ അനുകരിക്കുക. ഈ ഭൂമിയിൽ സർവശ്രേഷ്ഠയായ വിദ്യാദേവി Saraswati യുടെ സാന്നിധ്യത്താൽ പ്രാപ്തമായ അനുഭവങ്ങളുടെ ആധാരത്തിലുള്ള ഈ അമൂല്യനിധി ലഭിക്കാൻ അല്പം വൈകിപ്പോയെങ്കിലും ഒരു അത്ഭുതകരമായ അമൂല്യ സമ്പത്തിന്റെ രൂപത്തിൽ താങ്കളുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. സർവാത്മാക്കളുടെയും സത്യമായ അലൗകിക മാതാവിൻ്റെ സത്യമായ പരിചയം ഇതിലെ ഓരോ വാക്കുകളിലും അടങ്ങിയിട്ടുണ്ട്. സിദ്ധി സ്വരൂപമാക്കി മാറ്റുന്ന മാതാവിൻ്റെ അനുഗ്രഹീതമായ ജീവിതത്തിൻ്റെ ആധാരമായ ഈ അമൂല്യകൃതി സർവ സഹോദരീ സഹോദരന്മാർക്കും വേണ്ടി ഒരു അമൂല്യ വരദാനമായി സിദ്ധിക്കും. മാതാവ് മുഖേന ലഭിച്ച അമൃതവർഷം വായനക്കാർക്ക് അമർഭവ എന്ന വരദാനം പ്രാപ്തമാകും. മാതാ Saraswati ഈ സാകാര ഭൂമിയിൽ വസിച്ച കൽപ്പത്തിലെ ഇതിഹാസമായ ആ സർവ മനോഹര ദൃശ്യം കാണാനുള്ള മഹാഭാഗ്യം ലഭിക്കാത്ത സഹോദരീ സഹോദരന്മാർക്ക് ഈ അമൂല്യ സമ്മാനം ഒരു അനുഗ്രഹമായി അനുഭവപ്പെടുകയും ഇത് തയ്യാറാക്കാൻ നിമിത്തമായ ആത്മാക്കൾക്ക് അവർ ഹൃദയത്തിൽ നിന്നുള്ള ആശീർവാദങ്ങൾ അർപ്പിക്കുകയും ചെയ്യും. വിശ്വമാതേശ്വരി ജഗദംബ Saraswati യുടെ ജീവിതത്തിലെ ഓരോ കർത്തവ്യങ്ങളെക്കുറിച്ചും ഓരോ ഗ്രന്ഥരചന തന്നെ നടത്താൻ കഴിയും. താങ്കളുടെ കൈവശമുള്ള ഈ കൃതി സാഗരത്തെ കുടത്തിൽ ഒതുക്കുന്നതിന് സമാനമാണ്.
ഈ ഓർമ്മയ്ക്കായി പരമ ആദരണീയ ദാദി പ്രകാശ്മണി ജിക്കും നിമിത്തമായ മറ്റ് മഹനീയ ആത്മാക്കൾക്കും കോടി മടങ്ങ് അഭിനന്ദനങ്ങളും നന്ദിയും. ഓം ശാന്തി. ആമുഖം. യജ്ഞമാതാ ജഗദംബ Saraswati. യജ്ഞമാതാ ജഗദംബ Saraswati എന്ന നാമധേയത്തിലുള്ള ഈ പുസ്തകം താങ്കൾ സഹോദരീ സഹോദരന്മാരുടെ കൈകളിലെത്തിക്കുന്നതിൽ ഞങ്ങൾ അതിയായി സന്തോഷിക്കുന്നു. ഈ പുസ്തകം മഹാതപസ്സിനിയും ബാലബ്രഹ്മചാരിണിയും വീരവീരാഗിണിയും ഇച്ഛകളുടെ അംശമാത്രയിൽ പോലും അവിദ്യാസ്ഥിതിയുള്ളവളും സർവത്യാഗിയും നിസ്വാർത്ഥ സേവാധാരിയും സർവഗുണങ്ങളാലും സർവമര്യാദകളാലും സുശോഭിതയായ നാരീരത്നം Saraswati മാതാവിൻ്റെ ജീവിതകഥയാണ്. Mamma ഒരു കന്യകയായ ബാലികയായിരുന്നിട്ട് പോലും 350-ൽ അധികം വരുന്ന യജ്ഞവത്സരുടെയും 1000-ൽ പരം ബ്രഹ്മാവത്സരുടെയും സ്നേഹമയിയായ അമ്മയായി അവരെയെല്ലാം സംരക്ഷിച്ച് പരിപാലിക്കുകയും ജ്ഞാനയോഗത്താലും ദൈവിക ഗുണങ്ങളാലും അലങ്കരിച്ച് യോഗികളും യോഗ്യരുമാക്കി മാറ്റി. മമ്മയുടെ പാലന ലഭിച്ച യജ്ഞവത്സരുടെയും അവരുടെ സംബന്ധ സമ്പർക്കത്തിൽ വന്ന മഹാസൗഭാഗ്യശാലികളിൽ കുറച്ചു പേരുടെയും അനുഭവങ്ങൾ എഴുത്തുകളിലൂടെയും കൂടിക്കാഴ്ചകളിലൂടെയും സമാഹരിക്കുകയും കൂടാതെ ജ്ഞാനാമൃത മാസികയിലെ ലേഖനങ്ങളെ ആസ്പദമാക്കിയുമാണ് ഇതിൻ്റെ രചന നിർവഹിച്ചത്. അവരിൽ പല ദാദിമാരും ദാദമാരും ഇപ്പോൾ നമ്മോടൊപ്പം ഇല്ല. അവരുടെ റെക്കോർഡ് ചെയ്യപ്പെട്ട ശബ്ദ കാസറ്റുകളിൽ നിന്നുള്ള ചില ഭാഗങ്ങളും ഇതിനായി ഉപയോഗിച്ചിട്ടുണ്ട്. മമ്മയോടൊപ്പമുള്ള അനുഭവങ്ങൾ കേൾപ്പിച്ചുകൊണ്ടിരിക്കെ പല സഹോദരീ സഹോദരന്മാരും ഭൂതകാല സ്മരണകളിൽ മുഴുകുകയും പലരും വികാരധീനരായി തൻ്റെ നയനങ്ങളിലൂടെ സ്നേഹമുത്തുകൾ വീഴ്ത്തിക്കൊണ്ടും ഇരുന്നു. ചിലർ ഗദ്ഗത കണ്ഠരായി നിമിഷങ്ങളോളം വാക്കുകൾ ഉരിയാടിയില്ല. മമ്മയോടൊപ്പമുള്ള അനുഭവങ്ങൾ കേൾപ്പിച്ചുകൊണ്ടിരിക്കെ കണ്ണുകളിൽ നിന്നും തീക്ഷ്ണമായ പ്രകാശം പരത്തുന്ന സഹോദരിമാരെയും കാണാൻ ഇടയായി. ഓരോ സഹോദരീ സഹോദരന്മാരും ഒരേ സ്വരത്തിൽ അവകാശപ്പെട്ടു, മാതേശ്വരി കേവലം എന്റേതാണ്. ആ അമ്മ എല്ലാവരേക്കാളും കൂടുതൽ എന്നെ തന്നെയാണ് സ്നേഹിച്ചതും പരിപാലിച്ചതും. യഥാർത്ഥത്തിൽ ഈ സഹോദരീ സഹോദരന്മാർ കോടി മടങ്ങ് ഭാഗ്യശാലികളാണ്. കാരണം അവർ ആ ആദിശക്തിയും സർവമംഗളകാരിയും സംരക്ഷകയുമായ മാതേശ്വരിയെ നേരിൽ കണ്ടവരാണ്, അറിഞ്ഞവരാണ്. മമ്മയുടെ വരദാനി മഹാവാക്യങ്ങളെ സമ്മുഖത്ത് നിന്ന് കേട്ടവരും അവരുടെ മടിയിൽ ഇരുന്നവരുമാണ്. ഒരിക്കൽ മധുബൻ മുറ്റത്ത് വെച്ച് സഹോദരൻ ജഗദീഷ് ചന്ദ്രാജി മധുബൻ വാസികളായ സഹോദരീ സഹോദരന്മാരോടൊപ്പം സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കെ പറയുന്നുണ്ടായിരുന്നു, ഇത് എത്ര സൗഭാഗ്യകരമായ കാര്യമാണ്. ജീവിതകാലത്ത് ഞാൻ ജഗദംബ Saraswati യെ നേരിൽ കണ്ടു, ദർശിച്ചു. വിദ്യാദേവി എന്ന് വിളിച്ച് ലോകർ പൂജ ചെയ്യുന്നു. ആ വിദ്യയുടെ ദേവി എങ്ങനെയുള്ളവരായിരുന്നു? അവരുടെ വിശേഷതകൾ എന്തൊക്കെയായിരുന്നു? അവരിൽ ജീവിതം സമർപ്പിച്ച് അവരോടൊപ്പം കഴിഞ്ഞുകൊണ്ട് എല്ലാം കണ്ടവരുടെ അനുഭവങ്ങൾ കേൾക്കുന്നത് പോലും ജീവിതത്തിൽ വളരെ നേട്ടമുള്ള കാര്യമാണ്. മാതേശ്വരിജിയോടൊപ്പം ജീവിക്കാൻ കഴിഞ്ഞവരും മമ്മയിൽ നിന്ന് കേൾക്കുന്നതിനുള്ള അവസരം ലഭിച്ച മുതിർന്ന സഹോദരീ സഹോദരന്മാരുടെയും അനുഭവങ്ങൾ വായിക്കാനുള്ള സുവർണ അവസരം ആരും പാഴാക്കരുത്. അവർ മാതാ Saraswati യുടെ വിശേഷതകൾ കണ്ടവരും അവരുടെ പാലന സ്വീകരിച്ചവരും താരാട്ട് കേട്ടവരും മധുരമധുരമായ വാക്കുകൾ കേട്ടവരും ദൃഷ്ടിയിലൂടെ സായുജ്യം ലഭിച്ചവരും മടിത്തട്ടിലെ ആ ശീതളത അനുഭവിച്ചവരും സ്നേഹപരിലാളനങ്ങൾ അനുഭവിച്ച് ജീവിതത്തിൽ ഉന്നതി നേടിയവരുമാണ്. അനുഭവങ്ങളാണ് ജീവിതത്തിലെ അമൂല്യ സമ്പത്ത്. ഡ്രാമ പ്രകാരം വളരെ സഹോദരീ സഹോദരന്മാർ മമ്മയുടെ സാകാര പാലനയിൽ നിന്ന് വഞ്ചിതരാണ്. അതിനാൽ മമ്മയോടൊപ്പം ഉണ്ടായിരുന്ന അനുഭവികളുടെ വാക്കുകൾ വളരെ ശ്രദ്ധയോടെ കേൾക്കുകയും വായിക്കുകയും വേണം. ഇതിലൂടെ ഉന്നതി ഉണ്ടാകും. സഹോദരൻ ജഗദീഷ് ചന്ദ്രാജിയുടെ ഈ പ്രേരണാപൂർവമായ വാക്കുകളോടൊപ്പം ഈ പുസ്തക രചനയ്ക്ക് പ്രേരണാ സ്രോതസ്സായ ആദരണീയ ദാദിജി, സഹോദരൻ നിർവൈർജി, മറ്റ് മുതിർന്ന സഹോദരീ സഹോദരന്മാർ എന്നിവരോട് ഞങ്ങൾ എല്ലാ സഹോദരി സഹോദരന്മാരും നന്ദി പ്രകാശിപ്പിക്കുന്നു. പുസ്തകത്തിൻ്റെ വലിപ്പം കൂടിയത് കണ്ട് കുറച്ച് സഹോദരി സഹോദരന്മാരുടെ അനുഭവങ്ങളുടെ ലിഖിതങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിൻ്റെ രണ്ടാം ഭാഗത്തിൽ അവ പ്രകാശിതമാക്കാൻ പരിശ്രമിക്കുന്നതാണ്. ഈ പുസ്തക രചനയ്ക്ക് പരോക്ഷമായും സഹായിച്ച എല്ലാ സഹോദരീ സഹോദരന്മാരോടും ഞാൻ പ്രത്യക്ഷത്തിലും കടപ്പെട്ടിരിക്കുന്നു. ഈ പാവനമായ പുസ്തകത്തിൻ്റെ രചനയ്ക്ക് മുഖ്യ പ്രേരക സ്രോതസ്സായ പരമപിത, പരമപ്രിയ, പരമവന്ധ്യ, പരമപാവനമായ നിരാകാര ശിവപരമാത്മാവിനും പരമമാതാ ആകാരി ബ്രഹ്മാബാബയ്ക്കും കോടിക്കോടി നന്ദി.